ലോകത്തെ തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തിയെന്ന് വിശേഷിപ്പിക്കുന്ന അമേരിക്ക വരെ ആയുധം വാങ്ങുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ആയുധം വാങ്ങിക്കുക മാത്രമല്ല, സംയുക്തമായി അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും ചേർന്ന് പല അതിനൂതനമായ ആയുധങ്ങളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ. അതുകൂടാതെ ഇന്ത്യ എന്ന രാജ്യം വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് അതിനൂതനമായ സാങ്കേതികവിദ്യയും ആയുധങ്ങളും ത്തെയും ആശ്രയിക്കുന്നത് ഇസ്രായേലിനെയാണ്. കാർഗിൽ യുദ്ധവേളയിൽ ഇന്ത്യൻ സൈന്യം പരാജയപ്പെടും എന്ന പരാജയമുഖത്തു നിന്ന് വൻ വിജയത്തിലേക്ക് സൈന്യത്തെ നയിച്ചത് ഇസ്രായേലിൻ്റെ ടെക്നോളജിയാണെന്ന് എത്ര പേർക്കറിയാം? യുദ്ധവിമാനങ്ങളിൽ ലേസർ അധിഷ്ഠിത ബോംബ് ഇസ്രായേൽ എഞ്ചിനീയർമാർ വന്ന് ഫിറ്റ് ചെയ്യുകയും അതുപയോഗിച്ച് പാക് ബങ്കറുകൾ തകർക്കുകയും ചെയ്ത ഒരു ചരിത്രം നമ്മൾക്കുണ്ട്. അതുകൂടാതെ ചൈന എന്ന നമ്മുടെ ശത്രു രാജ്യമാണെങ്കിലും ഇസ്രായേലിൻ്റെ ടെക്നോളജിയാണ് 30% അവർ ഉപയോഗിക്കുന്നത് എന്നതാണ് വസ്തുത. ഇസ്രായേലിൻ്റെ പല ടെക്നോളജിയും കാലങ്ങളായി അവരും വാങ്ങിക്കുന്നു. ഇസ്രായേലിൻ്റെ ടെക്നോളജി പരിമിതപ്പെടുത്തി പല രാജ്യങ്ങൾക്കും കൊടുക്കുന്നുണ്ട് എങ്കിലും നാളെ ഒരു ഭീഷണിയാവുന്ന രാജ്യങ്ങൾക്കൊന്നും ഇസ്രായേലിൻ്റെ ഒരു സാങ്കേതികവിദ്യയും കൈമാറുന്നതല്ല. അതുകൂടാതെ ഇന്ന് നമ്മുടെ ലോകത്തിൽ ഇറാൻ വികസിപ്പിച്ചെടുത്ത ഏതെങ്കിലും ഒരു ആയുധം ഇന്നേ വരെ ആരെങ്കിലും കേട്ടിട്ടോ കണ്ടിട്ടോ ഇല്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നു എന്നതിൻ്റെ പേരിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുകയുണ്ടായി. അന്നൊന്നും ഇറാൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ തിരിച്ചടികളും ഉണ്ടായിട്ടില്ല. ഇന്ന് ലോകം തന്നെ ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കേണ്ട അവസ്ഥയിൽ നിന്നല്ല, സാമ്പത്തികമായും മറ്റും ലോകം വളരെ താന്ന അവസ്ഥയിലാണെന്നിരിക്കെ ഒരു പൂർണ്ണതോതിലുള്ള ഒരു യുദ്ധം ഒരിക്കലും സംഭവിക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്നതാണ് വസ്തുത. കാരണം ലോകരാജ്യങ്ങളെല്ലാം ഇസ്രായേലിനോട് തിരിച്ചാക്രമിക്കരുത് എന്ന് പറയും, അത് അനുസരിക്കുകയും ചെയ്യും. ചരിത്രത്തിൽ ഇസ്രായേലിനെ കയറി ആക്രമിച്ച രാജ്യം എന്ന പേര് നേടാൻ വേണ്ടി മാത്രമാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്നതാണ് വസ്തുത. ഇത് അറബി രാജ്യങ്ങൾക്കിടയിൽ ഇറാൻ്റെ പ്രതിച്ഛായ തന്നെ മാറും, അറബി രാജ്യങ്ങളുടെ ഗോഡ് ഫാദറായി തന്നെ മാറും, ചരിത്രത്തിൽ ഇടം പിടിക്കും എന്ന വസ്തുതയാണ് ഇറാനെ ഇതിന് പ്രേരിപ്പിച്ചത്. പക്ഷേ തിരിച്ചടിക്കില്ല എന്ന വിശ്വാസം തകർത്തുകൊണ്ട് ഇസ്രായേൽ തിരിച്ചടിച്ചു. ഇറാന്റെ മിസൈലുകൾ 400ഓളം മിസൈലുകൾ തന്നെ ഇസ്രായേലിന്റെ അതിർത്തി കടക്കാതെ ഇസ്രായേൽ തകർത്ത് കളഞ്ഞപ്പോൾ ഇറാന്റെ, ഇസ്രായേലിനേലും 10 മടങ്ങോളം വലിയ രാജ്യമായ ഇറാന്റെ ഒത്ത നടുക്ക് തന്നെ മിസൈൽ വീഴ്ത്താൻ ഇസ്രായേലിനു സാധിച്ചതു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ഈ ഇറാൻ അനുകൂലികൾ അറിയുവാനായി ഇന്നേ വരെ ഒരു ഇറാൻ പ്രോഡക്റ്റ് ഭൂമിയിൽ എവിടെ നോക്കിയാലും കാണാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. ഇറാനും ഇസ്രായേലും ഭാരതത്തിന്റെ പൂർവ്വകാല സുഹൃത്തുക്കളാണ്. ഇറാനിൽ ചബഹാർ തുറമുഖം തന്നെ ഇന്ത്യയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് അത്ര സുഹൃത്ത് ബന്ധത്തിന്റെ ആഴം തന്നെ മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കും. പക്ഷേ ഓരോ ആപത് ഘട്ടങ്ങളിലും എല്ലാം ഇന്ത്യയെ ഇന്നേ വരെ സഹായിച്ചത് ഇസ്രായേലാണ്. തിരിച്ച് പഴയ നെഹ്റുവിന്റെ കാലത്തും രാജീവിന്റെ കാലത്തുമെല്ലാം ഇസ്രായേലിനെ നമ്മൾ പല അന്താരാഷ്ട്ര വേദികളിൽ താഴ്ത്തിക്കെട്ടുകയും മറ്റുമുണ്ടായിട്ട് പോലും ഒരു ആപത്ത് വന്നപ്പോൾ സഹായിച്ചത് ഇസ്രായേൽ മാത്രമായിരുന്നു. പാകിസ്ഥാന്റെ കൂടെ എല്ലാ അറബ് രാജ്യങ്ങളും നിന്നപ്പോഴും ഇസ്രായേൽ കട്ടയ്ക്ക് ഇന്ത്യയുടെ കൂടെ നിൽക്കുന്ന ഒരു കാഴ്ചയും ചരിത്രം പരിശോധിച്ചാൽ അറിയാൻ പറ്റും. ഇന്നേ വരെ ഒരു വലിയ യുദ്ധത്തിലേർപ്പെടുകയോ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുകയോ ചെയ്യാത്ത ഒരു രാജ്യമാണ് ഇറാൻ. അത്ര പരിചയക്കുറവുള്ള, ട്രെയിനഡ് അല്ലാത്ത സൈനികരാണ് ഇറാന്റേത്. പക്ഷേ ജനിച്ച അന്നു മുതൽ യുദ്ധത്തെ അഭിമുഖീകരിക്കുകയും വലിയ യുദ്ധങ്ങൾ ജയിക്കുകയും ചെയ്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്നത് മറക്കണ്ട. ഇന്നേ വരെ ഇസ്രായേലിനെ തോൽപ്പിക്കുവാനായിട്ട് അറബി രാജ്യങ്ങളടക്കം ഈജിപ്ത്, ജോർദാൻ, ഈ പറഞ്ഞ ഇറാന്റെ സപ്പോർട്ടോടു കൂടി തന്നെ 5 രാജ്യങ്ങൾ ഒരുമിച്ച് ആക്രമിച്ചിട്ടും ഈ 5 രാജ്യങ്ങളെ തറപറ്റിക്കുകയും ഇസ്രായേലിന്റെ നിലവിലുള്ള ഭൂമിയുടെ 3 മടങ്ങ് പിടിച്ചെടുക്കുകയും ചെയ്ത കുഞ്ഞൻ രാജ്യം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഈ യുദ്ധത്തിന് ശേഷം ഇന്ന് ടെക്നോളജിയിൽ വളരെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഗ്രാമങ്ങളിൽ വരെ ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് ഇസ്രായേലിന്റെ ക്വാളിറ്റി എന്താണ് എന്ന് മനസ്സിലാവൂ. ഇതുപോലെയല്ല ഇറാൻ. പുരാതനമായ, അതായത് സോവിയറ്റ് യൂണിയൻ കാലഘട്ടത്തിൽ നിർമ്മിച്ച ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള യുദ്ധമുറകളാണ് ഇറാന്റെ തന്ത്രങ്ങൾ. വൻ സൈനിക ശക്തിയാണ് എന്നെല്ലാം പല ചാനലുകളും പറയുമ്പോഴും 5 ലക്ഷത്തിൽ താഴെയുള്ള കര സൈനികർക്ക് ഇസ്രായേലിനോ ആ 2000-ത്തോളം കിലോമീറ്റർ അപ്പുറമുള്ള ഇസ്രായേലിനെ എന്ത് ചെയ്യാൻ സാധിക്കും എന്നത് ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ഇസ്രായേലിന് F-24 Raptor പോലുള്ള അതിനൂതനമായ, ഇന്ന് ലോകത്തിൽ വെച്ച് ഏറ്റവും പവർഫുള്ളും റഡാറുകൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത ഫൈറ്റർ ജെറ്റുകൾ ഉള്ളപ്പോൾ ഇറാന്റെ ഈഗിൾ എന്ന കാലഹരണപ്പെട്ട 40 വർഷത്തോളം പഴക്കമുള്ള ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും എന്ന ഒരു സാഹചര്യവും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നു.
ഇറാനും ഇസ്രായേലും ഡയറക്റ്റ് ഒരു ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങൾ ഇരു രാജ്യത്തെയും സഹായിച്ചില്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കകം തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുന്ന പ്രതിരോധ ശേഷി നിലവിലുള്ള രാജ്യമാണ് ഇസ്രായേൽ. ഇറാനാവട്ടെ കാലഹരണപ്പെട്ട ആയുധങ്ങൾ കൊണ്ട് വെല്ലുവിളിക്കുന്നു. അറബികൾക്ക് ഒരു ശാസ്ത്രജ്ഞനെയോ ഒരു പ്രോഡക്റ്റോ നിർമ്മിക്കാനുള്ള യാതൊരുവിധ ബുദ്ധിയുമില്ല എന്ന് കാലങ്ങൾ തന്നെ ചരിത്രം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ആ നിലക്ക് ജൂതന്മാർ പഴയ കാലം തുടങ്ങി ഇന്ന് വരെ ബുദ്ധി കൊണ്ട് ജയിച്ച ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. ആ ഒരു ഇസ്രായേലിനെയാണ് ഇറാൻ ആക്രമിച്ചു എന്ന ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു ആക്രമണമാണ് ഇത്. അതും ഇറാൻ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലിനെ അറിയിക്കുകയും ഇസ്രായേലിനെ അമേരിക്കയെ അറിയിക്കുകയും 200 കിലോമീറ്റർ വേഗതയുള്ള ചെറിയ ഡ്രോണുകൾ 40-ഉം 50-ഉം കിലോമീറ്റർ സ്പീഡിലെത്തിക്കുകയും അതെല്ലാം അടിച്ചിടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഇറാന് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന ഒരു ഖ്യാതി. അത് ഇസ്രായേൽ സമ്മതിച്ചു കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഇസ്രായേൽ തിരിച്ചടിക്ക് മുതിർന്നത്. ചരിത്രം പരിശോധിച്ചാൽ ഇറാൻ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങൾ തിരിച്ചടിച്ചു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുവാനും വേണ്ടിയാണ് ലോകരാജ്യങ്ങളുടെ എല്ലാ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ഇസ്രായേൽ ഇറാനെ കയറി ആക്രമിച്ചത്. ഇതോടുകൂടി യുദ്ധം ഞങ്ങൾ നിർത്തി എന്ന് പറയുന്ന ഇറാൻ ഒരു യുദ്ധത്തിലേക്ക് എടുത്തു ചാടാനുള്ള യാതൊരുവിധ സാഹചര്യവുമില്ല. കാരണം കാലങ്ങളായിട്ട് പാശ്ചാത്യ ശക്തികളുടെ എല്ലാം ഉപരോധത്തിന് വിധേയമായിട്ടാണ് ഈ ഇറാൻ തന്നെ ജീവിക്കുന്നത്. ആ സമയത്താണ് ഈ ഒരു യുദ്ധം എന്ന ഒരു പ്രതീതി ഉണർത്തുന്നത്. ഏതായാലും ഇസ്രായേലിൻ്റെ ആക്രമണത്തോടു കൂടി ഇവിടെ യുദ്ധം തീർന്നു എന്ന് തന്നെ പറയാം. ഒരിക്കലും തിരിച്ചടിക്കാൻ ഇറാന് ധൈര്യമില്ല എന്നതാണ് വസ്തുത.